എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നതൊരു നായർ യുവതിയാണ്. 25 വയസ്സുണ്ട്. രേവതി നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലാണ് ഇവരെ വീട്. ഇടത്തരം ഫാമിലിയാണ്. അനുയോജ്യമായ ഏതൊരു ആലോചനയായാലും നോക്കാമെന്നാണ് പറയുന്നത്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ ഒന്ന് സെൻഡ് ചെയ്താൽ മതി. വാട്സപ്പിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 31 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. വിശാഖം നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. ഇടത്തരം ഫാമിലിയാണ് ഇവർ. ഇടത്തരക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജോലി, ജില്ല അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരെ കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 27 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. തിരുവാതിര നക്ഷത്രം. സാധാരണക്കാരാണിവർ. പ്രത്യേകമായിട്ട് ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയായാലും നോക്കാമെന്നാണ് പറഞ്ഞത്. വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 33 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. ഇവർ കോട്ടയം ജില്ലയിലാണ് വീട്. GNM ആണ്. ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അത്തം നക്ഷത്രം. വിദേശത്തുള്ള ആലോചനകൾക്കാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. ജോലി അങ്ങനത്തെ ഒരു പ്രശ്നം അവർ പറയണില്ല. വിദേശത്തുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് പോവാൻ നിൽക്കുന്നതോ പോകുന്നതോ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. GNM നഴ്സായിട്ടാണ് അവർ അവിടെ വർക്ക് ചെയ്യുന്നത്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 42 വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. മകൻ നക്ഷത്രം. +2 ആണ് വിദ്യാഭ്യാസം. ജില്ലാ, ജോലി അങ്ങനത്തെ ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഹിന്ദുവിലെ ഏതൊരു ജാതിയായാലും അവർ നോക്കും. ബാധ്യതയുള്ള പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 30 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ചോതി നക്ഷത്രം. കോഴിക്കോട് ജില്ലയിലാണ് വീട്. ഇടത്തരക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല, ജോലി അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. 27 വയസ്സുണ്ട്. PG ആണ് വിദ്യാഭ്യാസം വരുന്നത്. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തുനിന്നും ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. സാധാരണക്കാരാണ്. കോഴിക്കോട് ജില്ലയിലാണ് വീട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു നായർ യുവതിയാണ്.
33 വയസ്സുണ്ട്. ഭരണി നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇടത്തരം ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് ഇടത്തരക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല, ജോലി ഏതായാലും അവർക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്. ഡിഗ്രിയാണ്. അനിഴം നക്ഷത്രമാണ്. ഇടത്തരം ഫാമിലിയാണ് ഇവർ. ജില്ല, ജോലി ഏതായാലും അനുയോജ്യമായത് നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 28 വയസ്സുണ്ട്. BCom ആണ് വിദ്യാഭ്യാസം. അശ്വതി നക്ഷത്രമാണ്. സാധാരണക്കാരാണ്. കോഴിക്കോട് ജില്ലയിലാണ്. ജില്ലാ, ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായത് നോക്കാമെന്നാണ് അവർ പറഞ്ഞത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ആശാരി യുവതിയാണ്. 25 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പൂയം നക്ഷത്രമാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. സാധാരണക്കാരാണ് ഇവർ. ജില്ലാ, ജോലി അങ്ങനെ ഏതായാലും കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 43 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. കോട്ടയം ജില്ലയിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. കുട്ടികളുള്ള പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡും കാര്യങ്ങളും ഇനിയിപ്പോൾ ജില്ല അങ്ങനത്തെ പ്രശ്നമൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവാവാണ്. 29 വയസ്സ്, +2 ITI ആണ് വിദ്യാഭ്യാസം. മെക്കാനിക്, സ്വന്തമായിട്ട് ഷോപ്പാണ്, മെക്കാനിക്കാണ്. അച്ഛൻ, അമ്മ, ഏക മകനാണ്. തൃക്കേട്ട നക്ഷത്രം. ഇവർ ശുദ്ധജാതകമാണ്. പാലക്കാട് ജില്ലയിലാണ്. ഇവരുടെ നമ്പർ 7594849170 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 40 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. പാലക്കാട് ജില്ലയിലാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ജില്ല, ജോലി അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഏതായാലും അവർക്ക് അനുയോജ്യമായത് നോക്കാമെന്നാണ് പറഞ്ഞത്. കുട്ടികളുള്ള പുനർവിവാഹം ആയാലും ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. 27 വയസ്സുണ്ട്. ഹിന്ദുവിൽ ഏത് ജാതിയും നോക്കാമെന്നാണ് അവർ പറയുന്നത്. അനിഴം നക്ഷത്രമാണ്. ജില്ലാ, ജോലി അങ്ങനെ ഏതായാലും നല്ല സ്വഭാവമുള്ളവരാവണമെന്ന് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രിയാണ് പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം വരുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356 484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു വിളക്കിത്തല നായർ യുവതിയാണ്. 34 വയസ്സുണ്ട്, ഡിഗ്രിയാണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്, പൂയ നക്ഷത്രമാണ്. അനുബന്ധ സമുദായം നോക്കുക എന്ന് പറയുന്നുണ്ട്. വിളക്കിത്തല നായർ, നായർ, ഈഴവ അങ്ങനെ അതിനോട് യോജിക്കുന്ന സമുദായങ്ങളൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല, അനുയോജ്യമായത് നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതി, 27 വയസ്സ്, BSc നഴ്സാണ്. ജില്ല, ജോലി, വിദ്യാഭ്യാസം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വിദേശത്ത് ജോലിയുള്ളതോ അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ നിൽക്കുന്ന അങ്ങനെയുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. പുറത്ത് ജോലി ചെയ്യാനാണ് കുട്ടിക്ക് താല്പര്യമുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ വിദേശം നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745992127. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. ബൈ.